ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് അഞ്ജു. ഞാൻ ബാംഗ്ലൂർ സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ 2024-നാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് തന്നെ മാതാവിൻ്റെ അടുത്ത് വരുന്നത് അന്ന് തന്നെ ഞാനാണ് ഉടമ്പടി എടുത്തത്. അന്ന് ആക്ച്വലി ഉടമ്പടി എടുക്കാനല്ല ഞാൻ വന്നത്, അച്ഛനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനൊരു ബി ഫാം സ്റ്റുഡൻ്റ് ആണ്. അപ്പം എൻ്റെ എക്സാംസിന് എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ട് തോന്നിയുകൊണ്ട് എനിക്ക് തോന്നി മാതാവിനെ കണ്ട് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈസി ആവും തോന്നി. ഞാൻ അന്ന് അച്ഛനെ കാണാൻ വന്നു. എൻ്റെ മമ്മിയും, ഇതെൻ്റെ മമ്മി, എൻ്റെ മമ്മിയുടെ പേര് മിനി. മമ്മി ഇവിടെ 2022 തൊട്ട് ഉടമ്പടി എടുത്തേക്കുന്നതാണ്. അപ്പം മമ്മിയുടെ കൂടെയാണ് ഞാനിവിടെ വന്നത്. അന്ന് മമ്മിയുടെ ഉടമ്പടിയിൽ ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അപ്പം ഞാൻ 19 ഇയേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു 18-ൻ്റെ എബോ ആണെങ്കിൽ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അച്ഛനെ കാണാൻ വേണ്ടി വന്നപ്പം ഞാനവിടെ നിന്ന് പ്രാർത്ഥിച്ചു, അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ജലദോഷം അലർജി ഉണ്ട്, ഒരു 18 വർഷമായിട്ട് തുടങ്ങിയ അലർജിയാണ്. അന്ന് പറഞ്ഞാൽ എനിക്കിത് തുടങ്ങിക്കഴിഞ്ഞാൽ ഫുൾ ഡേ ഭയങ്കര ജലദോഷമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഞാൻ എക്സാമിൻ്റെ സമയത്താണ് ഞാൻ കൂടുതലും സഫർ ചെയ്തേക്കുന്നത്. പേപ്പറൊക്കെ എഴുതാൻ നേരത്തെ എനിക്ക് എഴുതാൻ പറ്റില്ല, കൈയൊക്കെ ഫുൾ വെറ്റായിരിക്കുമായിരുന്നു, ഭയങ്കര നനഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ പേപ്പറൊക്കെ നനയുമായിരുന്നു. അപ്പോൾ ഇത് കാരണം ഞാൻ ഭയങ്കര വിഷമിച്ചിട്ടുണ്ട്, കാരണം എഴുതാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് അച്ഛനോട് നിന്നിട്ട് ഞാൻ പറഞ്ഞു അച്ഛനോട്, അച്ഛാ എനിക്ക് ജലദോഷമുണ്ട്, അലർജിയാണെന്ന് പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ബോഡി ഹീറ്റ് ആക്കണ്ട, നല്ലോണം ഫുഡ് കഴിക്കുന്നത് മാത്രമേ പറഞ്ഞുള്ളൂ. അതേ പിന്നെ ഇതുവരെ എനിക്ക് ആ ജലദോഷം വന്നിട്ടില്ല. 18 വർഷമായിട്ടുള്ളൊരു ജലദോഷമായിരുന്നു, ഇതുവരെ അതെനിക്ക് വന്നിട്ടില്ല. ഇതിന് മാതാവിനോട് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. രണ്ടാമത്, ഞാനൊരു ബി ഫാം സ്റ്റുഡൻ്റ് ആണ്. സോ ഞാൻ ഈ കോഴ്സ് എടുത്തപ്പോൾ ഞാൻ ഓർത്തില്ല ലൈക്ക് ഇത് ഒരു ഡിഫിക്കൽട്ട് കോഴ്സ് ആയിരിക്കുന്നു, കാരണം എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടി ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്തൊരു സബ്ജക്റ്റ് എനിക്ക് POC എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. ഇതെൻ്റെ സെക്കൻഡ് സെമ്മിലൊരു സബ്ജക്റ്റ് ആയിരുന്നു. ഇതെനിക്ക് ബാക്കായിട്ട് ഞാൻ എഴുതാണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ കോളേജിൽ റൂളുണ്ട്, ലൈക്ക് സെക്കൻഡ് ഇയറിൽ എക്സാം പാസ്സായില്ലെങ്കിൽ ഫോർത്ത് ഇയറിൽ കയറ്റൂല. അപ്പം ഇത് എനിക്ക് 2 അറ്റംപ്റ്റേ ഉള്ളൂ ഇനി പാസ്സാവാൻ. അതിന് മുന്നെയാണ് ഞാൻ വന്ന് സാക്ഷ്യം എടുത്തത്, I mean ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ പോയി ഈ എക്സാം എഴുതി. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ എഴുതി, അന്ന് ഞാൻ പാസ്സായില്ല. അത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ഒരു സെറ്റ് ഓഫ് കൃപാസന പേപ്പർ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് എക്സാമിൻ്റെ മുന്നത്തെ ദിവസം ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി. എൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എക്സാമിന് പോയപ്പോഴും ഞാൻ എൻ്റെ കാശുരൂപം കൊണ്ടാണ് പോയത്. അന്ന് ഞാൻ പഠിച്ചൊന്നുമില്ല, എനിക്ക് ഒന്നും അറിയത്തില്ല എന്താ പഠിക്കണം, എങ്ങനെ പഠിച്ചാലും എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ലായിരുന്നു. ആ സബ്ജക്റ്റ് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അന്ന് ഞാൻ അവിടെ ചെന്നു എക്സാം എഴുതി. മാതാവിൻ്റെ കാശുരൂപം ഞാൻ കയ്യിലെടുത്തിട്ട് ആ പേപ്പറിൽ ഞാനിങ്ങനെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഇനി ഞാൻ ഈ എക്സാം എഴുതാൻ വരരുത്, എന്നെ ഇടയാക്കരുതെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് കാശ് ഉപ്പുണ്ടായിരുന്നു.
ഉടമ്പടി ഉപ്പ്. അത് ഞാൻ ആ ഒരു ബുക്ക്ലെറ്റാണ്, ബുക്ക്ലെറ്റിനുള്ളിൽ ഇട്ടിട്ട് ഞാൻ ഈ പേപ്പർ കൊടുത്തു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്നെ ഇത് പാസ്സാക്കി തന്നോണം, ഇനി ഞാൻ ഇത് എഴുതാൻ ഞാൻ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. അത് എഴുതി എൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിന് പാസ്സായി. ഇല്ലെങ്കിൽ ഞാൻ ഒരു ഇയർ വെയിറ്റ് ചെയ്തിട്ട് എൻ്റെ ജൂനിയേഴ്സിൻ്റെ കൂടെ ഞാൻ പഠിക്കണമായിരുന്നു. പക്ഷെ അത് മാതാവ് എനിക്ക് ഇടയാക്കിയില്ല, മാതാവ് എന്നെ പാസ്സാക്കി തന്നു ആ ഒരു അറ്റംപ്റ്റിൽ തന്നെ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ബാച്ചിലേഴ്സ് ലാസ്റ്റ് സെമ്മിൽ എനിക്ക് ഭയങ്കര കഷ്ടമുള്ള സബ്ജക്റ്റായിരുന്നു ബി ഫാം. അപ്പം എനിക്ക് ലാസ്റ്റ് സെമ്മിൽ ഒരു സെമ്മെങ്കിലും എനിക്ക് ഡിസ്റ്റിങ്ഷൻ എടുക്കണമെന്നായിരുന്നു. അപ്പം ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കി പോയി. അന്ന് ഞാൻ എക്സാം എഴുതി എല്ലാ പേപ്പറിലും ഞാൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എൻ്റെ കാശുരൂപം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശുരൂപം ഇങ്ങനെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, ഇനി ഈ ഒരു സബ്ജക്റ്റ് പോലും എനിക്ക് തിരിച്ച് വന്ന് ഇനി എഴുതാൻ പറ്റരുത്, I mean ഇടയാക്കരുത്, എല്ലാ സബ്ജക്റ്റും എനിക്ക് നല്ല മാർക്കെന്ന് പാസ്സാക്കണമെന്നും പറഞ്ഞു മാതാവിനോട്. അത് എൻ്റെ ഉടമ്പടി ഉപ്പ് ഞാൻ അതിൽ ഇട്ടിട്ടാണ് വന്നത്. അത് കഴിഞ്ഞ് റിസൾട്ട് വന്ന സമയത്ത് ഞാൻ എൻ്റെ 8th സെമ്മിൽ ഞാൻ ഡിസ്റ്റിങ്ഷനോടെ പാസ്സായി. അതിന് മാതാവിന് 1000 നന്ദി. അത് കഴിഞ്ഞ് ഞാൻ മാസ്റ്റേഴ്സ് എന്തെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ ഈ അൾത്താരയുടെ മുന്നിൽ വന്നിന്ന് പ്രാർത്ഥിച്ചു മാതാവിനോട്. എനിക്ക് ആകെ കൺഫ്യൂഷനാണ്, എന്തെടുക്കണം എവിടെ പോകണം എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷനായിരിക്കുമായിരുന്നു. അപ്പം മാതാവ് എന്നെ എനിക്ക് ഒരു കോഴ്സ് കാണിച്ചു തന്നു, അത് എവിടെയാണെന്നും കാണിച്ചു തന്നു. അതിന് ഞാൻ അപ്ലൈ ചെയ്തു. അവിടെ നിന്ന് ഞാൻ UK-ക്ക് അപ്ലൈ ചെയ്തു. ഞാനത് ഒരു സാക്ഷ്യം ഞാൻ കേട്ട സമയത്ത് ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു സൈൻ എനിക്ക് താ, ഞാൻ എങ്ങോട്ടാണ് പോകണ്ടേന്നുള്ളൊരു സൈൻ എനിക്ക് തരാൻ വേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അന്ന് ഞാനും മമ്മി ഇങ്ങനെ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് ആ ചേച്ചി പോയത് UK-ക്കായിരുന്നു. അപ്പം ഞാൻ ഫിക്സ് ചെയ്തു, എന്താണെങ്കിലും ഞാൻ ഇനി UK-ക്ക് തന്നെ പോകുന്നത്, കാരണം മാതാവായിട്ട് എനിക്ക് പറഞ്ഞു തന്നൊരു സ്ഥലമാണ് UK എന്ന്. അന്ന് ഞാൻ അപ്ലൈ ചെയ്തു. അവിടെ നിന്ന് എനിക്ക് മാതാവ് എല്ലാം വേഗം ആയിരുന്നു, ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം എല്ലാ കാര്യങ്ങളും വേഗം അപ്ലൈ ചെയ്തു, എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ലോണിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ലോൺ അപ്ലൈ ചെയ്തിട്ട് എല്ലായിടത്തും നിന്നും റിജക്ഷൻ മാത്രമാണ് വന്നുകൊണ്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു സ്ഥലത്ത് ഓക്കെ ആയി കഴിഞ്ഞപ്പം അവർ ഡിസ്പേഴ്സ് ചെയ്തില്ല. എനിക്ക് എക്സാമിന് ലാസ്റ്റ് ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു ഫീസ് കെട്ടുന്നതിൻ്റെ. ആ ഫീസ് കെട്ടുന്നതിൻ്റെ ലാസ്റ്റ് 2 ദിവസത്തിന് മുന്നേ എനിക്കത് ഡിസ്പേഴ്സ് ചെയ്യണം, കാരണം അവിടെ റീച്ചാണ്. പക്ഷെ ഇവർ ഡിസ്പേഴ്സ് ചെയ്തില്ല. അപ്പം അന്ന് ഞാൻ ഡെയിലി ബ്രെഡ് രാവിലെ കൂടാൻ നേരം അച്ഛൻ പറഞ്ഞു 48 ഹവേഴ്സിനുള്ളിൽ ഇത് നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ അവർ കാശ് ഡിസ്പേഴ്സായി, എൻ്റെ ഫീസ് അവിടെ പേ ചെയ്തു. എന്നിട്ട് എനിക്ക് അവിടെ നിന്ന് മെയിൽ വന്നു എൻ്റെ ഫീസ് പേ ആയെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ക്യാഷ് ലെറ്റർ, അതെന്ന് പറഞ്ഞാൽ കൺഫർമേഷൻ ലെറ്റർ വരണമായിരുന്നു കോളേജിൽ നിന്ന്. അത് വരാൻ ഭയങ്കര ലേറ്റായി. അപ്പം ഞാൻ അതിനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമായിരുന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ഈ ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് ഫുള്ള് മെമ്മറൈസ് ചെയ്ത പോലെയാണ് ആൻസേഴ്സ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വരുന്ന ദിവസമാണ് എനിക്ക് ആ ഒരു മെയിൽ വന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ആ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഇനി അറ്റൻഡ് ചെയ്യും, ഒരു ഇൻ്റർവ്യൂ കൂടെയുണ്ട്. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും എനിക്ക് കാസ് ലെറ്റർ വരണമെന്ന് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ പാസ്പോർട്ട് ഞാനിവിടെ ഇവിടെ വെച്ച് താഴെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്ന വഴിക്ക് മാതാവിൻ്റെ പ്രൊസഷൻ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പാസ്പോർട്ട് എടുത്തിട്ട് മാതാവിൻ്റെ അവിടെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫുൾ കോൺഫിഡൻസ് ആയി, എൻ്റെ കാസ് ലെറ്റർ വേഗം വരും, എൻ്റെ വിസയും വേഗം വരും എന്നൊറ്റ കോൺഫിഡൻസ് ആയി. അത് കഴിഞ്ഞ് വിത്തിൻ 1 മന്തിൽ തന്നെ എൻ്റെ കാസ് ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് അന്ന് തന്നെ ഞാൻ എൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എൻ്റെ വിസയും വിത്തിൻ 1 മന്ത് തന്നെ എനിക്ക് വന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ മാസം 24th ഞാൻ UK-ക്ക് പോവാണ്. എൻ്റെ വിസയും എല്ലാം വന്നു. ഇതിനെല്ലാം തന്ന മാതാവിന് 1000 നന്ദി ഞാൻ പറയും. കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മമ്മി വീട്ടിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഹോസ്പിറ്റൽസിൽ, ലൈക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഉണ്ട് അവിടെ, അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ ആരെങ്കിലും പാവപ്പെട്ടവരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് കാശായിട്ടോ അല്ലെങ്കിൽ ഫുഡായിട്ടോ മേടിച്ച് കൊടുക്കുമായിരുന്നു. കൃപാസന പത്രം ഞാൻ ആദ്യം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. കാരണം ഞാൻ വിചാരിക്കുമായിരുന്നു, ഓക്കെ ഈ എൻ്റെ ഏജിലുള്ള ആൾക്കാരൊക്കെ എന്നെ കണ്ടു കഴിയുമ്പോൾ എന്ത് വിചാരിക്കുമോ, ഇവള് ഭയങ്കര ഭക്തിയായാലോ എന്നൊക്കെ ഒരു തോന്നൽ കാണുമല്ലോ എന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര മടിയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കാൻ. അപ്പം ഞാൻ പറയും മമ്മിയുടെ അടുത്ത്, മമ്മി കൊടുത്തോ, ഞാൻ കൊടുക്കുന്നില്ല, മമ്മി കൊടുത്തോളാൻ പറയായിരുന്നു. പിന്നെ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഞാൻ മാതാവിൻ്റെ അടുത്ത് കൂടുതൽ അടുത്തപ്പോഴാന്ന് തോന്നുന്നത് എനിക്ക് ഞാൻ തന്നെ കൊടുക്കാൻ തുടങ്ങി. മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി കൊടുക്കണ്ട, ഞാൻ തന്നെ പോയി എല്ലാവരുടെ അടുത്തും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ചുമ്മാ കൊടുക്കുന്നില്ലായിരുന്നു. ഞാൻ ഹിന്ദിയും കന്നഡയും തമിഴുമായിരുന്നു, പിന്നെ ഇംഗ്ലീഷുമായിരുന്നു കൂടുതലും അവിടെ കൊണ്ടുപോയിക്കൊണ്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നിട്ട് എല്ലാവരുടെ അടുത്തും എക്സ്പ്ലെയിൻ ചെയ്യുമായിരുന്നു ഇതെങ്ങനെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട കാര്യങ്ങളും യൂട്യൂബ് ചാനൽ, ഇവിടുത്തെ യൂട്യൂബ് ചാനലും എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അത് കാരണം കുറേ പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട് ഇവിടെ വരാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്. അതേ പിന്നെ ഞാൻ പേപ്പർ കൊടുക്കാനൊന്നും മടിച്ചിട്ടില്ല. അതിന് എൻ്റെ സ്വഭാവത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര വേഗം ദേഷ്യം വരുന്നൊരു കൂട്ടത്തിലായിരുന്നു. ലൈക്ക് എന്തോ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഭയങ്കര ദേഷ്യം വരുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ദേഷ്യം ഭയങ്കര കുറഞ്ഞു. പിന്നെ ഞാൻ പ്രാർത്ഥനയിലെന്ന് പറഞ്ഞാൽ ഞാൻ പള്ളിയിൽ പോക്കൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഞാൻ ഡെയിലി ഇപ്പോൾ പള്ളിയിൽ പോകും, ബൈബിള് വായിക്കും. ഡെയിലി രാവിലെ എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ബൈബിള് വായിച്ചിട്ടാണ് ഞാൻ എന്ത് കാര്യവും ചെയ്യുന്നത്. ഇങ്ങനെ കുറേ മാറ്റങ്ങൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. ഇതിന് ഞാൻ മാതാവിന് 1000 നന്ദി ഞാൻ പറയുന്നു.
യെശയ്യാ 33:6. കർത്താവാണ് നിന്റെ ആയുസ്സിൻ്റെ ഉറപ്പ്, രക്ഷയുടെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും സമൃദ്ധി അവിടുന്ന് തന്നെ. അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. അഞ്ചു എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ ഓർക്കണം, ഉടമ്പടി ധ്യാനം. ഉടമ്പടി ധ്യാനത്തിൽ നമുക്ക് കൈമാറുന്ന സന്ദേശങ്ങൾ നമ്മുടെ ആത്മാവിനോട് സംസാരിക്കുന്ന സന്ദേശങ്ങളാണ്. ആർക്കു വേണ്ടി പറയുന്നതല്ല, മറ്റാർക്കും വേണ്ടി പറയുന്നതല്ല, എനിക്ക് വേണ്ടി എന്നോട് ദൈവാത്മാവ് ജോസഫച്ചൻ്റെ അധരങ്ങളിലൂടെ സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് ധ്യാനം കേൾക്കുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടത് ആത്മാവിനെയാണ്. എൻ്റെ ജീവിതം ഇങ്ങനെയാണോ? എൻ്റെ ജീവിതത്തിന് ഈ പോരായ്മകളുണ്ടോ? എൻ്റെ പെരുമാറ്റത്തിൽ ഈ രീതികളിൽ ദോഷകരമായി ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടോ? എങ്കിൽ ആ മേഖലകളെ തിരുത്തുവാൻ നമുക്ക് ആ നാളുകളിൽ ഓരോ ആഴ്ചയിലും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ടോണിക്കാണ് ഓരോ ഉടമ്പടി ധ്യാനമെന്നത്.
നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരാകുവാൻ, നമ്മുടെ മാലിന്യങ്ങളെ അകറ്റിക്കളയുവാൻ കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന് അത് തന്നെയാണ് ഉടമ്പടി സാക്ഷ്യത്തിലൂടെയും നമ്മൾ കാണുന്നത്. ഓരോ സാക്ഷ്യവും ഓരോ ജീവിതമാണ്. കണ്ണീരുകൊണ്ട് അമ്മയുടെ അരികിലെത്തുകയും കൈകൊട്ടി ചിരിച്ച് അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നതാണ് ഓരോ ജീവിത സാക്ഷ്യവും. യാതൊരു വഴിയുമില്ലാതെ അപകടവും അനിശ്ചിതത്വവും സങ്കടവും മാത്രമുള്ള കുടുംബങ്ങൾ, വ്യക്തികൾ അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടിയെടുത്ത് എങ്ങനെ അമ്മ നയിച്ച വഴികളിലൂടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് പറയുന്നതാണ് ഓരോ സാക്ഷ്യവും. അതുകൊണ്ട് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കുള്ള സന്ദേശങ്ങൾ, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള വഴികൾ അതിനകത്ത് നിശ്ചയം ഉണ്ടായിരിക്കും. മകൾ അതാണ് പറയുന്നത്, സാക്ഷ്യം ആരോ പറയുന്നു, എന്തോ പറയുന്നു, അവർക്ക് വേണ്ടി പറയുന്നുവെന്നല്ല. ഈ സാക്ഷ്യത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ എന്നോട് സംസാരിക്കുന്നുവെന്ന്, എൻ്റെ ജീവിതത്തിന് വേണ്ടുന്ന സന്ദേശം തരുന്നുവെന്ന്, എന്നെ വഴി നടത്തുന്നുവെന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പങ്കുചേർന്നാൽ നമുക്കത് അനുഗ്രഹത്തിനുള്ള കീ ഉണ്ടാവും. നമുക്കതിനകത്ത് അനുഗ്രഹത്തിനുള്ള കീ ഉണ്ടാവും. നമ്മളത് എടുത്ത് തുറന്നാൽ മതി. മകളതാണ് ഒരാളുടെ ഒരു സാക്ഷ്യത്തിൽ കേട്ടു UK-യിലേക്കാണ് പോകുന്നതെന്ന്, മകൾക്കത് കീ ആയി. പിന്നീട് UK പ്രോസസ്സിന് വേണ്ടി മകൾ ഇറങ്ങി പുറപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ധ്യാനത്തിൻ്റെ പ്രാധാന്യം, സാക്ഷ്യത്തിൻ്റെ പ്രാധാന്യം. മറ്റൊന്നുകൂടി മകൾ പറഞ്ഞു, വിദേശത്തേക്ക് പോകുവാനുള്ള പ്രോസസ്സ് പാതുപടി എത്തിയിട്ട് അത് മുന്നോട്ട് പോകാതെ തടസ്സപ്പെട്ട് നിൽക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ തടസ്സപ്പെടുമ്പോൾ മകൾ ഡെയിലി ബ്രെഡ് സ്ഥിരം കൂടുന്നുണ്ട്. ഡെയിലി ബ്രെഡിലൂടെ അച്ഛൻ പറയുന്നു, ഈ നിമിഷം മുതൽ എല്ലാം നഷ്ടപ്പെട്ട് മുന്നോട്ടൊരു കാര്യം നടക്കുന്നില്ലെന്ന് കരുതുന്നവർക്ക് 48 മണിക്കൂറിനുള്ളിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന്. മകളത് സ്വന്തമായിട്ട് ഏറ്റെടുത്ത് തനിക്ക് വേണ്ടി പറഞ്ഞതായി ആ സന്ദേശത്തെ വിശ്വസിക്കുകയും അതിൻ പ്രകാരം തന്നെ തൻ്റെ ജീവിതത്തെ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ 48 മണിക്കൂറിൽ എൻ്റെ ജീവിത പ്രശ്നം പരിഹരിച്ച് എൻ്റെ വിദേശത്തേക്കുള്ള യാത്രയ്ക്കുള്ള വഴികൾ തുറന്നു തരുവാൻ വേണ്ടി മകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, ആ 48 മണിക്കൂറിനുള്ളിൽ തനിക്കുണ്ടായിരുന്ന എല്ലാ തടസ്സവും മാറി, വിസ പ്രോസസ്സ് പൂർത്തിയായി, തനിക്ക് വിസ ലഭിച്ചു, ഈ അടുത്ത ദിവസം വിദേശത്തേക്ക് പോകുവാൻ എൻ്റെ വഴിയൊരുങ്ങിയെന്ന്. അതുകൊണ്ട് നമ്മൾ കരുതരുത് ഏതെങ്കിലും ഒന്ന് പ്രധാനപ്പെട്ടതും മറ്റുള്ളവ അപ്രധാനവുമാണെന്ന്. ഒരുപോലെ ദൈവാത്മാവിൻ്റെ സന്ദേശം, ദൈവാത്മാവിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിന് കൈമാറുന്നതാണ് ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം. അനുദിനം നമുക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, സുവിശേഷ പ്രചരണത്തിന് വേണ്ടി പങ്കുവയ്ക്കപ്പെടുന്ന സാക്ഷ്യങ്ങൾ, മരിയൻ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങൾ. അതുപോലെ ഓരോ ദിവസവും രാവിലെ 5:30 നമ്മുടെ മരിയൻ അവർ ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥന. ഓർക്കണമേ, അച്ഛൻ പ്രാർത്ഥിക്കുന്നത് നമ്മളെ ചേർത്ത് പിടിച്ചാണ്. ഈ ഇത്ര നാളും ഈ 39 വർഷവും തൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ അമ്മ മാതാവിനോടും ഈശോയോടും കറയറ്റ ബന്ധം സൂക്ഷിച്ചുകൊണ്ട് ആത്മീയമായ ബലത്തിൽ നിന്നുകൊണ്ട് തന്നെ തേടി വരുന്ന, ഈ ആലയത്തിൽ കടന്നു വരുന്ന, അമ്മ മാതാവിൽ ആശ്രയിക്കുന്ന ഓരോ മകനെയും മകളെയും ദൈവാത്മാവിനാൽ പ്രചോദിതമായി ഈശോയുടെ അനുഗ്രഹം തേടി വരുന്ന ഓരോരുത്തർക്കും കൃപയാകുവാൻ അനുഗ്രഹമാകുവാൻ ഓരോ ദിവസവും പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമുക്കുള്ളത് ഓരോ ദിവസവുമുള്ള ആ അവർ ഡെയിലി ബ്രെഡിൽ ഉണ്ടാവും. ആഗ്രഹത്തോടെ കൂടി കൂടണം, പ്രാർത്ഥിച്ചുകൊണ്ട് കൂടി കൂടണം. ഈ ദിവസം എൻ്റെ വിഷയം അമ്മ മാതാവ് ഏറ്റെടുക്കണം, എനിക്കുള്ള സന്ദേശം അമ്മയിൽ നിന്ന് തരണം. പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുക. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് വേണ്ടി അമ്മ മാതാവ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ഈ മകൾ ഈ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഉടമ്പടി ധ്യാനത്തിൻ്റെ പ്രാധാന്യം, സാക്ഷ്യത്തിൻ്റെ പ്രാധാന്യം, അവർ ഡെയിലി ബ്രെഡിൽ പങ്കുചേരേണ്ടതിൻ്റെ പ്രാധാന്യം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ മേഖലകളിൽ എവിടെയെങ്കിലും നമുക്ക് അലസതയുണ്ടെങ്കിൽ, അലക്ഷ്യമായിട്ടാണ് പങ്കുചേരുന്നതെങ്കിൽ തിരുത്തുവാനും ശ്രദ്ധയോടുകൂടി ജീവിതത്തെ നവീകരിക്കുവാനും പരിശ്രമിക്കാം. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.